കെ സി ബിയിൽ നടത്തുന്നത് കരാർ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികളാണെന്ന് ആരോപിച്ച് കെ സി ബി പെൻഷനേഴ്സ് കൂട്ടായ്മ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു ധർണാസമരം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോസഫ് കളരിമുറിയിൽ ഉദ്ഘാടനം ചെയ്തു സർക്കാർ പിന്തുണയോടെ കെ സി ബി ലിമിറ്റഡിൽ നടത്തുന്ന കരാർ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടിയെന്നാരോപിച്ച കെ സി ബി പെൻഷനേഴ്സ് കൂട്ടായ്മ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു ധർണാസമരം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോസഫ് കളരിമുരിയിൽ ഉദ്ഘാടനം ചെയ്തു ശരിക്കും നമുക്ക് പ്രഖ്യാപിച്ചു നമ്മൾ പ്രതീക്ഷിക്കുന്നത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമുക്ക് പത്ത് മാസ പത്ത് തുടർ ഗഡുക്കളായി ഈ പറയുന്ന ക്ഷാമവത്ത കുടിശ്ശിക കിട്ടുമെന്നാണ് അല്ലെ ക്ഷാമാശ്വാസ കുടിശ്ശിക കിട്ടുമെന്നാണ് പക്ഷേ ഈ ഉത്തരവ് ഇറങ്ങിയതല്ലാതെ അത് സംബന്ധിച്ച് യാതൊരുവിധ നടപടികളും ബോർഡ് എടുത്തില്ല അതിനെ തുടർന്ന് ശരിക്ക് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാളെ ഇതുവരെ ഓരോ ഗഡുവായി ലഭിച്ചുകൊണ്ടിരുന്ന ക്ഷാമാശ്വാസത്തിന്റെ കുടി ക്ഷാമാസത്തിന്റെ കുടിശ്ശിക ലഭിച്ചില്ല എന്ന് മാത്രമല്ല അതിനുശേഷം ഈ മാർച്ച് മാസത്തിൽ കെ എസ് സി ബി ലിമിറ്റഡ് ഒരു മൂന്ന് ശതമാനം ക്ഷാമഹക്തയും കൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് നാല് ശതമാനം ക്ഷാമപത്യം കൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായി ജില്ലാ വൈസ് പ്രസിഡന്റ് പി കുമാരൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ സെക്രട്ടറി കെ വി സുരേഷൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജനകൻ കെ വി നന്ദിയും പറഞ്ഞു ജില്ലാ പ്രസിഡന്റ് രാഘവൻ കുളങ്ങര ജില്ലാ ട്രഷറർ ജയചന്ദ്രൻ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ മുടിക്കാനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി വി ചന്ദ്രശേഖരൻ വിജയൻ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്